ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Shaz kitchen. എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ് കേട്ടോ. ഇന്ന് അടിപൊളി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ചിക്കൻ നൂഡിൽസ് റെസിപ്പിയാണ് കേട്ടോ. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. 75 ഗ്രാമിൻ്റെ 3 പാക്ക് നൂഡിൽസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് മൊത്തം ഒരു 225 ഗ്രാം ഉണ്ടാവും കേട്ടോ. എഗ് നൂഡിൽസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പലതരം നൂഡിൽസും നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നാലോ അഞ്ചോ പേർക്ക് കഴിക്കാനുള്ള ഒരു അളവാണ് കേട്ടോ ഇത്. ഇതിൻ്റെ കൂടെ ഇതിൻ്റെ മസാലപ്പൊടിയും ഓയിലും കൂടെ ഉണ്ട് കേട്ടോ ഈ പാക്കിൽ തന്നെ. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ചധികം വെള്ളമെടുത്ത് ചൂടാക്കാൻ വെക്കുക കേട്ടോ. വെള്ളം തിളച്ച് വരുമ്പോൾ കുറച്ച് ഓയിലും ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നൂഡിൽസ് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് കേട്ടോ ഓയിൽ ചേർക്കുന്നത്. നൂഡിൽസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. 5 മിനിറ്റ് വേവിച്ചാൽ മതി കേട്ടോ. കൂടുതൽ വേവിച്ചാൽ ഉടഞ്ഞു പോകും. ഇത് വെന്ത് വരുന്ന ടൈം കൊണ്ട് നമുക്ക് ചിക്കന് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. എല്ലില്ലാത്ത ചിക്കന് ചെറുതായി അരിഞ്ഞ് കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. നൂഡിൽസ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനി വെള്ളം വാർത്ത് വെക്കാം കേട്ടോ. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കുറച്ച് പച്ചവെള്ളവും കൂടി അതിൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുക്കുക. ആ ചട്ടി തന്നെ അടുപ്പത്ത് വെച്ച് പാക്കറ്റിലുണ്ടായിരുന്ന ഓയിൽ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടോ. ആ ഓയിൽ കുറവാണ് കേട്ടോ. 2 ടീസ്പൂണും കൂടി എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഓയിലും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ചിക്കൻ അതിൽ വേവിച്ചെടുത്തിട്ടോ. ഈ ചിക്കൻ വെന്ത് വരുന്ന ടൈം കൊണ്ട് ഞാൻ ഇതിലേക്കുള്ള പച്ചക്കറികളെല്ലാം അരിഞ്ഞ് വെച്ചിട്ടോ. ഒരു വലിയ ഉള്ളിയും ഒരു ക്യാരറ്റും കുറച്ച് ബീൻസും ഉണ്ട് കേട്ടോ. പിന്നെ 2 മുട്ടയും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് കോരി മാറ്റാം.
ഇനി കുറച്ച് ഓയിൽ ബാക്കിയുള്ളതിലേക്ക് മുട്ട ഒഴിച്ച് നല്ല ഇളക്കി കോരി മാറ്റുക. ഇനി ആ ചട്ടിയിലേക്ക് തന്നെ കുറച്ചും കൂടി ഓയിലൊഴിച്ച് വലിയ ഉള്ളി കട്ട് ചെയ്തതും ചേർത്ത് വാട്ടിയെടുക്കുക. ഉള്ളി ഒന്ന് വാടി വന്നതിന് ശേഷം ക്യാരറ്റും ബീൻസും അതിലേക്ക് ഇട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതൊക്കെ വെന്തതിന് ശേഷം മാഗി മസാല അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. അതിൽ ഉപ്പുള്ള കാരണം ഞാൻ ചേർത്തിട്ടില്ല. ഇനി നമ്മൾ മാറ്റി വെച്ച ചിക്കനും മുട്ടയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട് കേട്ടോ. അപ്പോൾ ലേശം കൂടി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടോ. സോയാ സോസും ടൊമാറ്റോ സോസും ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്ത കാരണം ചേർത്തിട്ടില്ല. എന്നിട്ട് വേവിച്ച് വെച്ച നൂഡിൽസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നല്ല മിക്സ് ചെയ്യുക. റസ്റ്റോറന്റ് സ്റ്റൈലിലുള്ള ചിക്കൻ നൂഡിൽസ് റെഡിട്ടാ. ഉണ്ടാക്കി നോക്കണേ. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോസുമായി കാണുന്നത് വരെ ഇൻഷാ അല്ലാ.